അനശ്വര ഉണ്ടാക്കിയിട്ടുള്ള കുറേ ഐറ്റംസാണിത്. ഇത് ഒന്ന് Chair with ladder.
Chair with ladder.
ഇത് ദൈനംദിനമായിട്ട് അടുക്കളയിൽ അമ്മമാർ ഉപയോഗിക്കുന്ന ചിരവ.
ചിരവ.
ഇത് ആ
ഒരു ടേബിളാണ്, നമുക്ക് മടക്കി വെക്കാൻ പറ്റുന്ന ഒരു ആ ഫോൾഡിങ്.
ഒരു ഫോൾഡിംഗ് ടേബിൾ അല്ലേ?
നീലരാവിൻ ജാലകപ്പാളികൾ മെല്ലെ മെല്ലെ തുറന്നു, നീലരാവിൻ ജാലകപ്പാളികൾ മെല്ലെ മെല്ലെ തുറന്നു.
എല്ലാവർക്കും നമസ്കാരം. സാംസ്കാരികത്തിലേക്ക് സ്വാഗതം. ഇന്ന് സാംസ്കാരികത്തിൽ ഞാൻ പരിചയപ്പെടുത്തുന്നത് പ്രതിഭാസമ്പന്നയായ ഒരു വിദ്യാർത്ഥിനി, ബൈസൺവാലി സ്വദേശിനിയാണ്. ഇത്തവണ സംസ്ഥാന തലത്തിൽ നടന്ന പ്രവൃത്തി പരിചയമേളയിൽ അനശ്വര കെ രാജേഷിന് എ ഗ്രേഡ് ലഭിച്ചു. അനശ്വര ഉണ്ടാക്കിയിട്ടുള്ള കുറേ ഐറ്റംസാണിത്. ഇത് ഒന്ന് Chair with ladder.
Chair with ladder.
ഇത് ദൈനംദിനമായിട്ട് അടുക്കളയിൽ അമ്മമാർ ഉപയോഗിക്കുന്ന ചിരവ.
ചിരവ.
ഇത് ആ
ഒരു ടേബിളാണ്, നമുക്ക് മടക്കി വെക്കാൻ പറ്റുന്ന ഒരു ആ ഫോൾഡിങ് ടേബിളാണ്.
ഒരു ഫോൾഡിംഗ് ടേബിൾ അല്ലേ? അപ്പോൾ ഇത് ഈ ടേബിള് ഇങ്ങനെ തന്നെ വളരെ വിശാലമായിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഇത് മടക്കുകയും ചെയ്യാം അല്ലേ?
മടക്കം ചെയ്യാം.
ആ അപ്പോൾ ഇത്രയും ഐറ്റം എത്ര സമയം കൊണ്ടുണ്ടാക്കി?
ഒന്നര മണിക്കൂർ,
ശരി. അപ്പോൾ ഇത് കാണുന്ന പ്രേക്ഷകർക്ക് ഈ ചിരവയുടെ ഒരു സൗന്ദര്യമൊക്കെ കണ്ടിട്ട് അപ്പോൾ ഇത്തരത്തിലൊരു ചിരവയൊക്കെ വീട്ടമ്മമാർ ആഗ്രഹിക്കുകയാണെങ്കിൽ എത്ര രൂപയ്ക്ക് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റും?
ഒരു ഇരുന്നൂറ്റമ്പത് മുന്നൂറ് ആ റേറ്റിൽ.
മുന്നൂറ് രൂപയ്ക്ക് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റും.
ആ
അപ്പോൾ ഇത്തരത്തിൽ എത്രത്തോളം ഉപകരണങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട്?
ഞാൻ ഇത് മൂന്നും പിന്നെ ഒരു ബെഞ്ച് ഉണ്ടാക്കിയിട്ടുണ്ട്.
ആ
കഴിഞ്ഞ വർഷം പോകുമ്പോൾ ബെഞ്ച് ഉണ്ടാക്കിയിട്ടുണ്ട്. ചെറിയൊരു കൊരണ്ടി, ഒരു ലാഡർ, വേറൊരു ലാഡർ ഉണ്ടാക്കിയിട്ടുണ്ട്. ചെയർ വിത്ത് ലാഡറാണിത്.
ചെയർ വിത്ത് ലാഡർ. ആ ആ
നമുക്കിരിക്കാൻ പറ്റും. പിന്നെ ഇത് മറിച്ച് കഴിയുമ്പോൾ ഒരു ലാഡറായിട്ട് യൂസ് ചെയ്യാം.
ആ അത് ശരി.
കയറി നമുക്ക് എന്തായാലും സാധനങ്ങളൊക്കെ എടുക്കണമെങ്കിൽ കസാര തിരിച്ചിട്ട് നമുക്ക് ജസ്റ്റ് ഒന്ന് കയറി എടുക്കാനൊക്കെ പറ്റും.
സാധനങ്ങളൊക്കെ എടുക്കാനായിട്ട് അല്ലേ? ആ ആ ആ നല്ല ഈടുണ്ട്.
ആ പറ്റും.
ശരി ശരി ശരി. ഇത് പ്രവൃത്തി പരിചയമേളയ്ക്ക് നമുക്ക് എന്തെങ്കിലും തീം തരുമോ?
ഇല്ല, നമുക്ക് സ്പോട്ടല്ല, നമുക്ക് ഉപയോഗപ്രദമായിട്ടുള്ള ഐറ്റംസ് ഉണ്ടാക്കണം എന്നാണ് നിർദ്ദേശം.
ആ നിർദ്ദേശം. ശരി. അപ്പോൾ എത്ര പേരുണ്ടായിരുന്നു മത്സരത്തിൽ?
മുപ്പത് മുപ്പതോളം.
മുപ്പത് പേര്.
ആ ആ സംസ്ഥാനത്ത് മുപ്പതോളം പേരുണ്ടായിരുന്നു.
സംസ്ഥാന തലത്തിൽ? ആ ഇവിടുന്ന് ഏതൊക്കെ മത്സരങ്ങൾ കഴിഞ്ഞാൽ അവിടേക്ക് പോയത്?
ഇവിടെ കൂമ്പമ്പാറയിൽ കഴിഞ്ഞു, കുമളിയിൽ ജില്ല കഴിഞ്ഞ്, എല്ലാം കഴിഞ്ഞു.
സംസ്ഥാന മത്സരം എവിടെയായിരുന്നു?
ആലപ്പുഴ.
ആലപ്പുഴയായിരുന്നു. ഇതെന്തൊക്കെയാണ് ഇത്?
ചെരവ ചെരവ.
ആ, ഈ ചിരവ വളരെ സിമ്പിളാണ്, പക്ഷെ എന്നാലും വളരെ കാര്യക്ഷമമായിട്ടുള്ളതാണല്ലേ?
ആ,
ഇതൊക്കെ എന്തോരം സമയം കൊണ്ട് ഉണ്ടാക്കാൻ പറ്റും?
ഇത് മൂന്നും കൂടെ ഒരു ഒന്നൊന്നര മണിക്കൂർ കൊണ്ട് തീർക്കാം.
ആ, ഇത് മൂന്നും കൂടിയിട്ട് ഒരേ ദിവസം ഉണ്ടാക്കിയതാണോ?
ആ, ഓരോ ദിവസം.
ആ, അത് ശരി. ഇത്
ഇതൊരു ഒരു ടേബിൾ പോലെ ഉദ്ദേശിച്ചിരിക്കുന്നത്.
ആ
ഇത് നമുക്ക് മടക്കാൻ പറ്റും.
ആ
മടക്കി കഴിഞ്ഞാൽ നമുക്കിങ്ങനെ ഫോൾഡ് ചെയ്ത് എടുത്തുകൊണ്ടേ മാറ്റി വെക്കാൻ പറ്റും.
അത് ശരി, അത് ശരി. പോർട്ടബിൾ ആണല്ലേ?
അതെ അതെ.
പോർട്ടബിൾ ആണ്.
ഒരു സൈഡാക്കി കഴിഞ്ഞാൽ നമുക്കിങ്ങനെ നമ്മുടെ ഭിത്തിയോട് അറ്റാച്ച് ചെയ്ത് വെച്ച് നമുക്ക് ലാപ്ടോപ്പ് ഒക്കെ കാണാനും ചായ കുടിക്കാനൊക്കെ ആയിട്ട് വൈകുന്നേരം വെക്കാനൊക്കെ പറ്റുന്നത്.
ആ ആ ആ ഓ ശരി ശരി ശരി. ആ, അത് ശരി. അപ്പൊ ഇത് രണ്ട് പാർട്ടായിട്ട് ഇങ്ങനെ മട ഓ ഇങ്ങനെ വെച്ച് കഴിയുമ്പോഴേക്കും നമുക്കൊരു ടേബിളായിട്ട് മാറും.
ആ, ടേബിള്
അനശ്വര സംഗീതം പഠിച്ചിട്ടുണ്ടോ?
ഇല്ല,
ഇൻസ്ട്രുമെന്റ്സ് എന്തെങ്കിലും?
അല്ല, വയലിൻ കുറച്ചാളുണ്ടായിരുന്നു, പൂർത്തിയാക്കാൻ പറ്റിയില്ല.
ആ, ആര് ആ എവിടെയായിരുന്നു?
ഇവിടെ അടുത്ത് തന്നെ ഒരു സാറിൻ്റെ അടുത്ത് പഠിക്കുന്നുണ്ടായിരുന്നു.
ആ ആ കഥകൾ എഴുതുമോ?
ആ, ചെറുതായിട്ട്
ആ, ഇന്ന് കഥാമത്സരത്തിന് പോയിരുന്നു.
പോയിരുന്നു.
ആ, എന്തായിരുന്നു വിഷയം?
കാലത്തിന്റെ മൗനം.
ആ, എന്താ നമ്മുടെ കാലത്തിന്റെ മൗനം എന്ന് പറഞ്ഞപ്പോൾ എന്താ മനസ്സിലേക്ക് കടന്നു വന്ന തീമ?
മനസ്സിലേക്ക് നമ്മൾ പ്രകൃതിയായിട്ട് ബന്ധപ്പെട്ട്
ആ
പ്രകൃതി, ഈ നമ്മുടെ പരിസര മലിനീകരണവും നമ്മുടെ കാലം ഇങ്ങനെ മൗനിച്ച് നിൽക്കുന്നതും.
ആ ആ കാലത്തിനുണ്ടാവുന്ന മൗനം അല്ലേ, മരവിച്ചു നിൽക്കുന്ന ഒരവസ്ഥ അല്ലേ, മാറി വരുന്ന കാലാവസ്ഥ, ഇതൊക്കെ അതിനകത്ത് വരുന്നുണ്ട് അല്ലേ?
ആ, മൗനം, മരവിച്ച്. ആ,
ആ, വീട്ടിലാരൊക്കെയുണ്ട്?
അച്ഛനമ്മ, രണ്ട് ചേട്ടന്മാരുണ്ട്.
ആ ആ അച്ഛനും അമ്മയൊക്കെ എന്ത് ചെയ്യുന്നു?
ഞാൻ. അച്ഛൻ മരപ്പണിയാണ്, അമ്മ സഹായിക്കുകയാണ്.
ആ, അത് ശരി. അപ്പോൾ പരമ്പരാഗതമായിട്ടുള്ള ഒരു കഴിവ് കിട്ടിയിട്ടുണ്ടല്ലേ ഈ രംഗത്ത്, കാർപ്പൻട്രി രംഗത്ത് അല്ലേ?
ആ,
ചേട്ടന്മാരെന്ത് ചെയ്യുന്നു?
ഒരാള് പ്ലസ് ടു പഠിക്കുകയാണ്, ഒരാൾ പ്ലസ് ടു കഴിഞ്ഞു.
അവരുടെയൊക്കെ പേര്? അച്ഛൻ്റെ അമ്മയുടെ പേര്?
അച്ഛൻ്റെ പേര് രാജേഷ് കെ കെ, അമ്മ അജിത രാജേഷ്, മൂത്ത ചേട്ടായി ആനന്ദ നാരായണൻ, രണ്ടാമത്തെ ചേട്ടായി അഭിനവ്.
ഇപ്പോൾ പഠിക്കുന്നത് എവിടെയാ?
ഞാൻ പത്തില്, ഇവിടെ ബൈസൺവാലി സ്കൂളിലാണ്, G H S Bison Valley government.
ബൈസൺ വാലി ആ ഗവൺമെൻറ് ഹൈസ്കൂളിലാണ് പഠിക്കുന്നത്. അനശ്വരയ്ക്ക് ലഭിച്ച നേട്ടത്തിൽ ഏറെ സന്തോഷിക്കുന്ന കുടുംബാംഗങ്ങളാണ് ഈ ഒപ്പം നിൽക്കുന്നവർ എല്ലാവരും അല്ലേ? അച്ഛൻ രാജേഷ്, അമ്മ അജിത, ഇവരൊക്കെ ആരാണ്?
അജിത. ഇതെൻ്റെ അച്ഛൻ്റെ ചേട്ടനാണ് വിനോദ്.
ആ ആ
അച്ഛൻ്റെ ചേട്ടൻ്റെ ഭാര്യ വിജി, മക്കള് ചേട്ടായിയുടെ വൈഫാണ്.
ആ ആ ആ
അതിൻ്റെ ചേട്ടൻ ചേട്ടൻ ഇത് ചേട്ടൻ.
ചേട്ടൻ. ആ, എന്തായാലും സന്തോഷം.
അപ്പോൾ വീട്ടുകാർ സപ്പോർട്ടാണ്, ടീച്ചേഴ്സ് സപ്പോർട്ടാണ്.
ആ, ടീച്ചേഴ്സിൻ്റെ സപ്പോർട്ട് ആരാ ഏറ്റവും കൂടുതൽ സപ്പോർട്ട് ചെയ്യുന്ന ടീച്ചർമാർ?
എൻ്റെ ക്ലാസ് സാറ് ജയ്മോൻ സാർ എന്നാണ് പേര്.
ആ
പിന്നെ സ്കൂളിൽ കൗൺസിലിംഗ് ടീച്ചർ.
ആ
ഇവർ രണ്ടുപേരുമാണ് ആദ്യമേ പോവാം, പോയി നോക്ക്, ഒരു പെൺകുട്ടിയല്ലേ എങ്ങനെ പോയി നോക്കാമെന്ന് പറഞ്ഞ് ആദ്യമായിട്ട് വിടുന്നത് അവരാണ്.
ആ ആ
പിന്നെ ബാക്കിയുള്ള ടീച്ചേഴ്സ്, ഹെഡ് മാസ്റ്റർ എല്ലാവരും ഭയങ്കര സപ്പോർട്ടാണ്.
അപ്പോൾ ഉപജില്ലയിൽ പോയി, ഉപജില്ലയിൽ നിന്ന് ജില്ലയിലേക്ക് പോയി, ജില്ലയിൽ നിന്നാണ് ഈ സംസ്ഥാന തലത്തിലേക്ക് പോയത്.
സ്റ്റേറ്റ്
ഭാവിയിൽ ആരാവാൻ ആഗ്രഹം?
എനിക്കൊരു ക്യാബിൻ ക്രൂ ആവണമെന്നാണ്. ആ ഒരു രീതിയിൽ പോകാനാണ് എനിക്ക്, പറക്കാനാണ് ഇഷ്ടം.
പറക്കാനാണ് ഇഷ്ടം. എന്തായാലും ചിറക് വിരിച്ച് വിശാലമായ വിഹായസിലേക്ക് പറക്കാനുള്ള ഒരു കരുത്ത് അനശ്വരയ്ക്ക് ഉണ്ടാവട്ടെ. എല്ലാവിധ ആശംസകളും.